SYS സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ എ.പി. അബ്ദുൽ ഹക്കീം അസ്ഹരി നയിക്കുന്ന മാനവ സഞ്ചാരത്തിന് കാഞ്ഞങ്ങാട്ട് ഉജ്ജ്വല തുടക്കം. കേരള നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീർ യാത്ര ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
സ്നേഹജനങ്ങളെ, അഭിവാദ്യം. കാലുഷ്യകാലത്ത് നന്മകളുടെ തുരുത്തെഴുതുന്ന യുവജന സംഘം എസ്‌വൈഎസ് ഭിന്നിപ്പിന്റെ കാർമേഘങ്ങളെ ഒരുമ കൊണ്ട് മായ്ക്കുന്നു. തിന്മയുടെ ഒഴിയങ്ങളെ സ്നേഹം കൊണ്ട് മറികടക്കാം.
സാമൂഹിക സൗഹൃദം ശക്തിപ്പെടുത്താനും മാനവിക വിചാരങ്ങളെ ഉണർത്താനും ലക്ഷ്യമിട്ടാണ് എസ്‌വൈഎസ് സംസ്ഥാന കമ്മിറ്റി നേതൃത്വത്തിൽ ജനറൽ സെക്രട്ടറി ഡോക്ടർ എ.പി. അബ്ദുൽ ഹക്കീം അസ്ഹരി സംസ്ഥാനതല മാനവ സഞ്ചാരം നടത്തുന്നത്. യാത്രയുടെ പ്രയാണ ആരംഭത്തോടനുബന്ധിച്ച് ശനിയാഴ്ച വൈകിട്ട് കാഞ്ഞങ്ങാട് തെക്കുപുറത്ത് സംഘടിപ്പിച്ച മാനവ സംഗമം കേരള നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീർ ഉദ്ഘാടനം ചെയ്തു.
യുവ സംരംഭകരുമായി നിങ്ങൾ സംവദിക്കുന്നു. നിങ്ങൾ അതിനകത്ത് ഊന്നൽ കൊടുക്കാൻ പോകുന്ന കാര്യം മതനിരപേക്ഷതയ്ക്കൊപ്പം നിൽക്കണം. നിങ്ങളൊപ്പം വെക്കുന്ന മറ്റൊരു മുദ്രാവാക്യം, നമ്മുടെ സമൂഹത്തെ കാർന്നു നിന്നുകൊണ്ടിരിക്കുന്ന ലഹരിക്കെതിരായ ശക്തമായ പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കാൻ ഞങ്ങളോടൊപ്പം അണിചേരണം. ഈ രണ്ട് മുദ്രാവാക്യവും വളരെ കാലിക പ്രസക്തമാണ്. ഈ രണ്ട് മുദ്രാവാക്യത്തിന്റെ കൂടെ ജാതി, മത, വർഗ, വർണ്ണ വ്യത്യാസമില്ലാതെ എല്ലാ വിഭാഗം ജനങ്ങളും കണ്ണിചേരുമെന്ന കാര്യത്തിൽ ഒരു സംശയവും എനിക്കില്ല. കാരണം കേരളവും ഇന്ത്യയും ആഗ്രഹിക്കുന്ന ഏറ്റവും റെലവന്റായ, ഏറ്റവും പ്രസക്തമായ ഒരു മുദ്രാവാക്യം ഏറ്റെടുക്കാൻ എസ്‌വൈഎസ് എന്ന സംഘടനയ്ക്ക് സാധിച്ചു എന്നുള്ളത് ഏറ്റവും അഭിമാനകരമായ കാര്യമാണ്.
കേരള മുസ്ലിം ജമാഅത്തിന്റെ kasaragod ജില്ലാ പ്രസിഡന്റ് സയ്യിദ് ഹസൻ അഹ്ദൽ തങ്ങളുടെ പ്രാർത്ഥനയോടെയാണ് പരിപാടി ആരംഭിച്ചത്. ചടങ്ങിൽ സമസ്ത വൈസ് പ്രസിഡന്റ് സയ്യിദ് കെ.എസ്. ആറ്റക്കോയ തങ്ങൾ അധ്യക്ഷനായി. കർണാടക ഭവന നിർമ്മാണ വഖഫ് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി ബി.സെഡ് സമീർ അഹമ്മദ് ഖാൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ಕೇರಳ ರಾಜ್ಯದಲ್ಲಿ ಮಾತ್ರ ಅಲ್ಲ, ನಾವೆಲ್ಲ ಇಡೀ ದೇಶದಲ್ಲಿ ಎಲ್ಲ ರಾಜ್ಯದಲ್ಲೂ ಈ ಕಾರ್ಯಕ್ರಮ ಮಾಡೋದು ಅಗತ್ಯ ಇದೆ. ಏನಕ್ಕಂದ್ರೆ ಡ್ರಗ್ಸ್ ಮಾತ್ರ ಕೇರಳದಲ್ಲಿ ಮಾತ್ರ ಇಲ್ಲ, ಇಡೀ ರಾಜ್ಯದಲ್ಲಿ ಎಲ್ಲೋದ್ರು ಇವತ್ತು ಯುವಕರು ಹುಡುಗರು ಸಿಕ್ಕಾಪಟ್ಟೆ ಡ್ರಗ್ಸ್ ಅಡಿಕ್ಟ್ ಆಗ್ಬಿಟ್ಟಿದ್ದಾರೆ. ತಮಗೆಲ್ಲ ಗೊತ್ತಿದ್ದಂಗೆ ಮುಂಚೆನೋ ಗಾಂಜಾ ಸೇದ್ತಾ ಇದ್ರು, ಆಮೇಲೆ ಟ್ಯಾಬ್ಲೆಟ್ ಶುರು ಮಾಡಿದ್ರು. ಈಗೇನು ಹೊಸ ಸಿಸ್ಟಮ್ ಏನೋ ಇಂಜೆಕ್ಷನ್ ತಗೊಳ್ಳೋದು. ಯುವಕರು ಸ್ನೇಹಿತರು ತಗೊಂಡು ಅದು ಹೆಚ್ಚಿನ ಸಂಖ್ಯೆಯಲ್ಲಿ, ಅದು ಅಲ್ಪಸಂಖ್ಯಾತ ಅಂದ್ರೆ ಮುಸಲ್ಮಾನ್ ಯುವಕರು ಬಹಳ ಡ್ರಗ್ ಅಡಿಕ್ಟ್ ಆಗಿರ್ತಾ ಇರೋದು ತಮಗೆಲ್ಲ ಗೋಚರ.
ഡോക്ടർ എ.പി. മുഹമ്മദ് അബ്ദുൽ ഹക്കീം അസ്ഹരി, എ.പി. അബ്ദുള്ള മുസ്ലിയാർ മാണിക്കോത്ത്, സയ്യിദ് ത്വാഹ തങ്ങൾ സഖാഫി, മുഹമ്മദ് അലി സഖാഫി തൃക്കരിപ്പൂർ, റഹമത്തുള്ള സഖാഫി എളമരം, ഡോക്ടർ മുഹമ്മദ് ഫാറൂഖ് നൌമി അൽ ബുഖാരി, ഫിർദൌസ് സുറൈജി സഖാഫി എന്നിവർ പ്രഭാഷണം നടത്തി. ജില്ലയിലെ എംഎൽഎമാരായ എ.കെ.എം. അഷ്റഫ്, അഡ്വക്കേറ്റ് സി.എച്ച്. കുഞ്ഞമ്പു, ഫാദർ ജേക്കബ് തോമസ് കാഞ്ഞങ്ങാട്, ശിവഗിരി മഠം സ്വാമി പ്രേമാനന്ദ, പി.കെ. ഫൈസൽ, ബി.എസ്. അബ്ദുള്ള കുഞ്ഞി ഫൈസി, അബ്ദുൽ ഖാദർ മദനി പള്ളങ്കോട്, ഷാഫി സഅദി ബാംഗ്ലൂർ, എം.എ. ലത്തീഫ്, അജിത് കുമാർ ആസാദ്, വി.വി. രമേശൻ, എം രാഘവൻ, M Asinar, K P Hussain Saadi KC road, Sayyid Jalaluddin Al Bukhari, Sayyid Muneer Ahdal Thangal, Sulaiman Karivellur, YM Abdurahman Askhani, Abdul Khader Saqafi Kattippara, Kollampadi Abdul Khader Saadi, Abdul Kareem Darbarkatta, Abdul Rasheed Saadi Poongode, Jamal Saqafi Yadoor, Thayal Abdul Rahman Haji, A Hameed Haji, M Hameed Haji, Biltech Abdulla തുടങ്ങിയവർ സംബന്ധിച്ചു. ഡിസംബർ 1-ന് തിരുവനന്തപുരത്താണ് മാനവ സഞ്ചാരത്തിന്റെ സമാപനം. News bureau, Kanhangad.